നമസ്കാരം. നടനും എം എൽ എയുമായ മുകേഷിനെതിരെ മീട്ടു ആരോപണം ഉന്നയിച്ച വനിതാ കാസ്റ്റിംഗ് ഡയറക്ടർ ടെസ് ജോസഫിന്റെ സാമൂഹ്യ മാധ്യമത്തിലെ കുറിപ്പ് വൈറലാവുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ആരോപണം ഉന്നയിച്ച ടെസ് ഇപ്പോൾ ഒരു കുറിപ്പ് പങ്കുവച്ചിരിക്കുകയാണ്. നാട്ടിലെ സ്ഥിതി മെച്ചപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നില്ലെന്ന് ടെസ് ജോസഫ് പറയുന്നു. നിയമം അധികാരമുള്ളവർക്ക് മാത്രമാണ്. ഇപ്പോൾ പല കാര്യത്തിലും തനിക്ക് വെളിച്ചം കാണാനാകുന്നുണ്ട്. അതിനാൽ കൂടുതൽ തെളിമയിലേക്ക് നീങ്ങാമെന്നും ടെസ് കുറിച്ചിരിക്കുന്നു. ഒരു ചാനലിലെ പ്രശസ്തമായ പരിപാടിയുടെ ഷൂട്ട് നടക്കുമ്പോഴാണ് അന്ന് ഇരുപത് വയസ്സ് മാത്രമുണ്ടായിരുന്ന ടെസ്സിനോട് മുകേഷ് മോശമായി പെരുമാറുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ ടെസ് ഉന്നയിച്ച മീട്ടു ആരോപണത്തിൽ ആദ്യമാദ്യം സൗഹാർദ്ദപരമായി പെരുമാറിയ ശേഷം പിന്നീട് മുകേഷ് മോശമായി പെരുമാറി എന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ അന്നും സംഭവത്തിൽ മുകേഷോ മറ്റാരെങ്കിലുമോ തിരിച്ച് പ്രതികരിക്കാനായി എത്തിയിരുന്നില്ല. പരിപാടിയുടെ ഷൂട്ടിംഗ് സമയത്ത് മുകേഷ് തനിക്കെതിരെ മോശമായി പെരുമാറിയെന്നും വഴങ്ങാതെ വന്നപ്പോൾ മുകേഷിന്റെ റൂം തന്റെ റൂമിന് സമീപത്തേക്ക് മാറ്റിയെന്നും ടെസ് ജോസഫ് പറയുന്നുണ്ട്. പിന്നീട് അന്ന് തന്റെ ബോസായിരുന്ന ഡെറക് ഒബ്രയാൻ ഇടപെട്ടാണ് തിരികെ പോകാൻ സാധിച്ചതെന്നാണ് ടെസ് ജോസഫ് പറഞ്ഞത്. അതേസമയം ടെസ് ജോസഫിന്റെ ആരോപണങ്ങൾക്ക് പിന്നിൽ ഗൂഢാലോചനയാണെന്നും തന്നെ ടാർഗറ്റ് ചെയ്യുകയാണെന്നും മുകേഷ് പ്രതികരിച്ചു. ആരോപണങ്ങൾക്ക് പിന്നിൽ എന്തായാലും ഭരണപക്ഷമല്ലെന്നും മുകേഷ് പറഞ്ഞു. അതേസമയം ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ മലയാള സിനിമാ രംഗത്തെ രണ്ട് വിഗ്രഹങ്ങളാണ് നിലത്ത് വീണ് ഉടയുന്നത്. എത്രത്തോളം പുരുഷ മേധാവിത്വം നിറഞ്ഞതും ലൈംഗികാതിക്രമം നിറഞ്ഞതും സ്ത്രീകൾക്ക് അടിസ്ഥാനപരമായ തൊഴിലവകാശങ്ങളും മനുഷ്യാവകാശങ്ങളും നിഷേധിക്കുന്നതുമായ ഇടമാണ് സിനിമാ മേഖലയെന്നും വെളിപ്പെട്ടിരിക്കുകയാണ്. മലയാള സിനിമയെ നിയന്ത്രിക്കുന്നത് പതിനഞ്ച് പ്രമുഖ നടന്മാരടങ്ങുന്ന ഒരു ക്രിമിനൽ മാഫിയാണെന്ന വെളിപ്പെടുത്തൽ ഞെട്ടലോടെയാണ് കേരളം കേട്ടത്. അതിജീവിതമാരുടെ വെളിപ്പെടുത്തലുകൾ ഓരോന്നായി പുറത്തു വന്നപ്പോൾ ചലച്ചിത്ര academy chairman Ranjith, A M M S general secretary Siddique എന്നിവരാണ് രാജിവെച്ചിരിക്കുന്നത്. പതിനഞ്ചംഗ പവർ ഗ്രൂപ്പിൽ സൈക്കോപാത്തുകളുണ്ടെന്നും സാങ്കേതികത്വം പറഞ്ഞ സർക്കാർ ഒഴിഞ്ഞു മാറരുതെന്നുമാണ് ആഷിഖ് അബു രഞ്ജിത്തിന്റെ രാജിയെ പറ്റി പറഞ്ഞിരിക്കുന്നത്. രഞ്ജിത്തിന്റെ രാജി അനിവാര്യമായിരുന്നു. സിനിമാ മേഖലയിൽ ഇത്രയും കാലം നിശബ്ദതയായിരുന്നു. ഇപ്പോൾ കുറച്ച് സ്ത്രീകളാണ് സംഘം ചേർന്ന് അവരുടെ പ്രശ്നങ്ങൾ അവതരിപ്പിച്ചത്. ക്രിമിനലുകളായ ആളുകൾ ഈ മേഖലയിലുണ്ട്. അവർ സൈക്കോപാത്തുകളാണ്. ഒരു ശുദ്ധീകരണമാണ് ഇപ്പോൾ നടക്കുന്നത്. സർക്കാരിന്റെ ഭാഗത്തു നിന്ന് നടപടികൾ പ്രതീക്ഷിച്ചിരുന്നു. സാങ്കേതികത്വം പറഞ്ഞ നടപടിയെടുക്കാതിരിക്കുന്നത് നീതികേടാണ്. അതിലെ വിമർശനങ്ങളാണ് പുറത്തു വന്നത്, അല്ലാതെ ഇടതുപക്ഷത്തിനെതിരായ നീക്കമല്ലെന്നും ആഷിഖ് അബു പറയുന്നു. മലയാള സിനിമയിൽ സ്ത്രീകൾ നിരന്തരം ലൈംഗികാതിക്രമങ്ങളും മനുഷ്യാവകാശ ലംഘനങ്ങളും നേരിടുന്നുണ്ടെന്നും കരിയർ അവസാനിപ്പിക്കുമെന്ന ഭീഷണിയുടെ പുറത്താണ് പലരും നേരിട്ട അതിക്രമങ്ങൾ പുറത്തു പറയാത്തതെന്നും ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്നു.
മലയാള സിനിമയെ നയിക്കുന്നത് പ്രമുഖ നടന്റെ മാഫിയയാണെന്നും അവർക്ക് സിനിമയിൽ എന്തും ചെയ്യാൻ സാധിക്കുമെന്നും അവരുടെ സ്വാധീനം ഉപയോഗിച്ച് സംവിധായകരെയും നിർമ്മാതാക്കളെയും എഴുത്തുകാരെയും താരങ്ങളെയും നിയന്ത്രിക്കുന്നുവെന്നും വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നവരെ സിനിമയിൽ നിന്നും വിലക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മലയാള സിനിമയിലെ പുരുഷ മേധാവിത്വവും സ്ത്രീ വിരുദ്ധതയും തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് പേജുകളുള്ള റിപ്പോർട്ടിൽ വെളിപ്പെടുമ്പോൾ വലിയ പ്രാധാന്യത്തോടെയാണ് കേരള സമൂഹം ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. മലയാള സിനിമയിൽ സ്ത്രീകൾ നിരന്തരം ലൈംഗികാതിക്രമങ്ങളും മനുഷ്യാവകാശ ലംഘനങ്ങളും നേരിടുന്നുണ്ടെന്നും കരിയർ അവസാനിപ്പിക്കുമെന്ന ഭീഷണിയുടെ പുറത്താണ് പലരും നേരിട്ട അതിക്രമങ്ങൾ പുറത്തു പറയാത്തതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. മോഹൻലാൽ പൃഥ്വിരാജ് കൂട്ടുകെട്ടിലൊരുങ്ങിയ ലൂസിഫർ സിനിമയുടെ സെറ്റിലെത്തി കമ്മീഷൻ മൊഴി രേഖപ്പെടുത്തിയെന്ന് ഹേമ റിപ്പോർട്ടിൽ പറയുന്നു. പ്രായപൂർത്തിയാവാത്ത കുട്ടികൾ വരെ സിനിമയുടെ പേരിൽ അതിക്രമത്തിന് ഇരയാവുന്നുണ്ടെന്നാണ് ഹേമ കമ്മീഷൻ പറയുന്നത്. അറുപതോളം പേജുകൾ വിവരാവകാശ നിയമപ്രകാരം പുറത്തുവിട്ടില്ല. നാൽപ്പത്തൊമ്പതാം പേജിലെ തൊണ്ണൂറ്റിയാറാം പാരഗ്രാഫും എൺപത്തൊന്ന് മുതൽ നൂറ് വരെയുള്ള പേജുകളിലെ ചില ഭാഗങ്ങളും ഒഴിവാക്കി. നൂറ്റി അറുപത്തഞ്ച് മുതൽ നൂറ്റി തൊണ്ണൂറ്റാറ് വരെയുള്ള പേജുകളിൽ ചില പാരഗ്രാഫുകൾ വെളിപ്പെടുത്തിയിട്ടില്ല. മൊഴികളടക്കമുള്ള അനുബന്ധ റിപ്പോർട്ടും പുറത്തുവിട്ടിട്ടില്ല. നന്ദി.